സ്ത്രീകൾക്കെതിരായ അശ്ലീല പ്രചരണത്തെ കുറിച്ച്, അതിന് ഒരു വ്യാജ Facebook അക്കൗണ്ട് ഉപയോഗിച്ചതിനെ കുറിച്ച് ഒരു വനിതാ അംഗം ഈ സഭയിൽ ഒരു ചോദ്യം ചോദിച്ചാൽ സർ ഞാനതിന് മറുപടി പറയണ്ടേ? അതിന് അതിന് മറുപടി പറയണ്ടേ? ബഹുമാനപ്പെട്ട അംഗം ഒരു അഭിഭാഷകനാണ് എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്. അഭിഭാഷകനായിട്ടുള്ള അംഗത്തിന് അതെ, അങ്ങനെയാണെങ്കിൽ അതെ,
Yes yes answer.
അല്ല ഞാൻ പറഞ്ഞത് അഭിഭാഷകനായ ഒരു അംഗത്തിന് അറിയാവുന്ന കാര്യമാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ് കാഫിർ പ്രയോഗം. ആരാണ് കാഫിർ പ്രയോഗത്തിന് പിറകിൽ? ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. കാരണം അത് കണ്ടെത്തണമെങ്കിൽ Facebook ഇൽ നിന്ന് വിവരം കിട്ടേണ്ടതുണ്ട്. Facebook ഇൽ നിന്ന് വിവരം കിട്ടി യഥാർത്ഥ കുറ്റവാളി ആരാണ് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷത്തിന് ഒരു ആവശ്യമുണ്ട്. കെ കെ ലതികയെ അറസ്റ്റ് ചെയ്യണം, അതല്ലെങ്കിൽ കെ കെ ലതികക്കെതിരെ കേസെടുക്കണം എന്ന്. കെ കെ ലതിക ഈ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റ് പങ്കുവച്ചത് കെ കെ ലതിക ആണ് എന്നും അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയത് ഈ കാഫിർ പ്രയോഗത്തിന് പിറകിൽ കെ കെ ലതിക ആണ് എന്ന തരത്തിലുള്ള പ്രചാരണമാണ് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ കുറ്റവാളി ആരാണ്? ആരാണ് കാഫിർ പ്രയോഗം ആദ്യം Facebook ഇലൂടെ പ്രചരിപ്പിച്ചത്? ആരാണ് ആ കാർഡ് അല്ലെങ്കിൽ ആ പോസ്റ്റർ ഉണ്ടാക്കിയത്? അവരെ കണ്ടെത്തണമെങ്കിൽ സ്വാഭാവികമായും Facebook മറുപടി പറയണം. ഔദ്യോഗികമായി തന്നെ പോലീസിനെ അക്കാര്യം അറിയിക്കണം. അതാവശ്യപ്പെട്ട്, ഈ വിവരങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ട് Facebook ഇനെ സമീപിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. അത് കിട്ടാതെ എങ്ങനെയാണ് യഥാർത്ഥ പ്രതിയെ പിടിക്കാൻ കഴിയുക? ഈ ചോദ്യം ചോദിക്കുമ്പോൾ പ്രതിപക്ഷം അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. പ്രതിപക്ഷം ഒരേ ബഹളമാണ്, കെ കെ ലതികയ്ക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല, കെ കെ ലതികയാണ് ഇത് ആദ്യം പോസ്റ്റ് ചെയ്ത് എന്ന രൂപത്തിലാണ് പ്രതിപക്ഷം ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ പ്രതി ആരാണ് എന്ന് കണ്ടെത്തുന്നതിൽ, അതല്ലെങ്കിൽ അന്വേഷണം ആ രൂപത്തിലേക്ക് പോകുന്നതിൽ എന്തിനാണ് പ്രതിപക്ഷം ഇങ്ങനെ ഭയക്കുന്നത്? ഇത് സഭയിൽ വലിയ ബഹളത്തിന് ഇടയാക്കി. പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങുന്ന ഒരു ഘട്ടം വരെ എത്തി ചോദ്യോത്തരവേളയിൽ. ചോദ്യോത്തരവേളയിൽ സാധാരണ ഇത്തരം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. ചോദ്യം ചോദിക്കും, ഉത്തരം പറയും, അതോടുകൂടി പ്രശ്നം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കാഫിർ പ്രയോഗവും കോട്ടയം കുഞ്ഞച്ചനും അതോടൊപ്പം തന്നെ യൂത്ത് congress ഇന്റെ തെരഞ്ഞെടുപ്പുമൊക്കെ വലിയ വിവാദമായി, വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് ഇന്ന് സഭയിൽ. ഇപ്പോഴിതാ കാഫിർ പ്രയോഗം വീണ്ടും സഭയിൽ വന്നു. ചോദ്യം ചോദിച്ചത് പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. പ്രതിപക്ഷ നേതാവിന് കൃത്യം മറുപടി നൽകി എം ബി രാജേഷ്. അതുകൂടി നമുക്ക് കാണാം.
ശ്രീ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
ഈ നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ചോദ്യോത്തര വേള മന്ത്രിയും ഭരണകക്ഷി അംഗങ്ങളും കൂടി ദുരുപയോഗപ്പെടുത്തുകയാണ്. അങ്ങ് ഇതിനെ കൂട്ടുനിൽക്കരുത്, അങ്ങ് ഇതിനെ കൂട്ടുനിൽക്കരുത്. കാരണം ഇവിടുത്തെ ചോദ്യം വളരെ സ്പെസിഫിക്കാണ്. സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ പേരിൽ kerala ത്തിലെ മുഴുവൻ സൈബർ കേസുകളോട് വായിച്ചോ, ഞങ്ങൾക്ക് എന്താ കുഴപ്പം, ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
യെസ്,
പക്ഷെ സാർ, ഞാൻ അങ്ങയോട് പറയുന്നു, ഇത് ചോദ്യോത്തര വേള ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകാൻ, ഇവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി മനഃപൂർവ്വം മൂന്ന് നാല് ഭരണകക്ഷി അംഗങ്ങൾ ഇതുമായി, ഈ ചോദ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. സാർ, ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യം ആണ്. കാരണം തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളുടെ ഇടയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് ഒരു പ്രതിപക്ഷ യുവജന സംഘടനാ നേതാവിന്റെ പേരിൽ ഒരു വ്യാജ പോസ്റ്റർ ഉണ്ടാക്കി വ്യാപകമായി പ്രചരിപ്പിച്ചു.
യെസ്
ആ നേതാവ് പോലീസ് സ്റ്റേഷനിൽ പോയി തന്റെ ഫോൺ കൊടുത്ത് പരിശോധിക്കാൻ police പറഞ്ഞു ഇത് വ്യാജമാണ്, നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ ചെയ്തതല്ല, നിങ്ങൾ നിരപരാധിയാണ്.
yes yes yes
കോടതിയിലും വിവരം കൊടുത്തു. സാർ, അത് പരസ്യപ്പെടുത്തിയ, അത് പ്രചരിപ്പിച്ച മുൻ ഭരണകക്ഷിയുടെ മുൻ എം എൽ എ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഒരാൾക്കെതിരായും ഒരു കേസും എടുക്കാതെ ബാക്കി സംസ്ഥാനത്ത് പല സൈബർ കേസുകൾ ഇഷ്ടംപോലെ cyber police സ്റ്റേഷനുകൾ നടത്തിയ കേസുകളുടെ മറുപടി പറയുന്നത് എന്ത് ശരിയാണ് സാർ?
ചോദ്യത്തിലേക്ക് please. Yes, please come to the point. Yes yes, ചോദ്യം വരൂ.
അതല്ലേ നടക്കുന്നത് ഇവിടെ? അപ്പൊ ചോദ്യം അതാണ്, ചോദ്യം അതാണ്, എന്തുകൊണ്ട് ഭരണകക്ഷിയുടെ മുൻ എം എൽ എക്കെതിരായി കേസെടുത്തില്ല?
Yes yes
ഇവിടെ പ്രചരിപ്പിച്ചതിന് ധാരാളം പേർക്ക് കേസെടുത്തായിട്ട് പറഞ്ഞു. എം എൽ എയുടെ മുൻ എം എൽ എയുടെ Facebook പേജിൽ ഇത് ഉണ്ടായിട്ടു ഉത്തരവാദിത്തപ്പെട്ട C P M നേതാക്കന്മാർ വർഗീയ ധ്രുവീകരണം നടത്താൻ വേണ്ടി ഇത് പ്രചരിപ്പിച്ചിട്ടും എന്തുകൊണ്ട് അവർക്കെതിരെ കേസെടുത്തില്ല എന്നാ ഞങ്ങളുടെ ചോദ്യം.
yes, please. Yes yes, ബഹുമാനപ്പെട്ട യെസ്, ബഹുമാനപ്പെട്ട minister. Yes
sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒരു ദീർഘമായ സ്റ്റേറ്റ്മെന്റ് തന്നെ നടത്തി. സർ, സ്ത്രീകൾക്കെതിരായ അശ്ലീല പ്രചരണത്തെ കുറിച്ച്, അതിന് ഒരു വ്യാജ Facebook അക്കൗണ്ട് ഉപയോഗിച്ചതിനെ കുറിച്ച് ഒരു വനിതാ അംഗം ഈ സഭയിൽ ഒരു ചോദ്യം ചോദിച്ചാൽ സർ, ഞാനതിന് മറുപടി പറയണ്ടേ? അതിന് അതിന് മറുപടി പറയണ്ടേ? ഞാൻ പ്രതീക്ഷ സർ, ഞാൻ ഞാൻ പ്രതീക്ഷിച്ചത് ഞാൻ പ്രതീക്ഷിച്ചത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ അശ്ലീല പ്രചരണത്തെ ഈ സഭ പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിപക്ഷവും കൂടി ചേർന്ന് അപലപിക്കുമെന്നാണ്.
yes, please please.
പക്ഷേ പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന പ്രതികരണമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഖേദപൂർവം ഖേദപൂർവം അത് പറയട്ടെ സർ. എന്താണ് ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ചോദിച്ചത് എന്തുകൊണ്ട് മുൻ എം എൽ എക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നാണ്. എന്താണ് സാർ ശ്രീമതി കെ കെ ലതിക അവരുടെ Facebook പേജിൽ കുറിച്ചത്? ഇതാണ് അവരുടെ വാചകങ്ങൾ, ഞാൻ വായിക്കാം. എന്തൊരു വർഗീയതയാണോ ഇത്! തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നമ്മുടെ നാട് നിലനിൽക്കണ്ടേ? ഇത്ര കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുത്. ഇത് വർഗീയത പ്രചരിപ്പിക്കുന്ന പോസ്റ്റാണോ അതോ അതിനെതിരായിട്ടുള്ള പോസ്റ്റാണോ? ഏതാണ് sir?
Yes yes, please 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 please.
sir Sir അപ്പോ പിന്നെ ഇത് ഇതാരാണ് സൃഷ്ടിച്ചത്? വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരായി ഇങ്ങനെ ഒരു പോസ്റ്റ് സൃഷ്ടിച്ചതാരാണ്? അതിന്റെ വിവരങ്ങളാണ് Facebook ഇൽ നിന്ന് തേടിക്കൊണ്ടിരിക്കുന്നത്.
Yes
അത് കിട്ടിയാൽ ഇപ്പൊ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്, എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. കിട്ടിയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് പല തവണ ഇവിടെ ആവർത്തിച്ചത് പ്രതിപക്ഷം ചെവിക്കൊള്ളുന്നില്ല. ഇതാര് പ്രചരിപ്പിച്ചാലും ആര് സൃഷ്ടിച്ചാലും അവർക്കെതിരെ Facebook ഇൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ കിട്ടിയാലുടൻ കടുത്ത നടപടി, നിയമാനുസൃതമുള്ള കടുത്ത നടപടി ഉണ്ടാവും.
Yes, point clear ആണ്, പോയിന്റ് ക്ലിയർ ആണ്. യെസ് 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 ചോദ്യം നമ്പർ മുന്നൂറ്റി രണ്ട്, ഡോക്ടർ mathew kuzhalnadan. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ പ്രകാരം തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
എ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വർഗീയ ധ്രുവീകരണവും സാമുദായിക സ്പർദ്ധയും ലക്ഷ്യം വെച്ച് നവമാധ്യമങ്ങളിൽ മതവർഗീയത പ്രചരിപ്പിക്കുന്നത് സംബന്ധിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ശ്രീമതി കെ കെ ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലക്കാരൻ ശ്രീ സി ഭാസ്കരൻ മാസ്റ്ററുടെ ഒരു പരാതിയും നാട്ടിൽ മതസ്പർദ്ധയും കലാപവും നടത്താൻ ആഹ്വാനം ചെയ്യുന്നതുമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരണം നടത്തിയത് സംബന്ധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയുടെ ഒരു പരാതിയും പോലീസിന് ലഭിച്ചിരുന്നു. രണ്ട് പരാതികളിലും പോലീസ് വിശദവും ശാസ്ത്രീയവും സമയബന്ധിതവുമായ നടപടിയാണ് സ്വീകരിച്ചത്. കണ്ടന്റ് നീക്കം ചെയ്യുന്നതിന് Facebook അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം പ്രൊഫൈൽ വിവരങ്ങളും തേടിയിട്ടുണ്ട്.
Yes
അക്കൗണ്ടിന്റെ പ്രൊഫൈൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് അന്വേഷണം പൂർത്തിയാക്കി തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. ഇത്തരം പരാതികളെല്ലാം വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ പരിഗണിച്ചു വരുന്നത്.
yes doctor Mathew Kuzhalnadan.
Sir, ചോദ്യം തുടങ്ങുന്നതിന് മുമ്പ് എന്നെ നിർത്താൻ പറയരുത്. ഇത് സിലബസിൽ നിന്നുള്ള ചോദ്യമുള്ളൂ.
ചോദ്യം
I P C one fifty three A, promoting enmity between different groups on grounds of religion, race, place of birth, residence, language, etcetera.
ചോദ്യത്തിന് സമയമുണ്ട്.
ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്രയേറെ വിഷലിപ്തമായ വർഗീയത പരത്തിയിട്ട് ഞങ്ങളുടെ ചോദ്യം വളരെ ക്ലിയറാണ്. അരി എത്രയാണെന്ന് ചോദിക്കും, പയറഞ്ഞായി എന്ന് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ചോദ്യം, ഈ കേസിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? അതിന്റെ നമ്പർ ഉണ്ടെങ്കിൽ അതിലെ പ്രതികൾ ആരൊക്കെയാണ്? ഇപ്പോഴത്തെ
Yes minister.
Sir, കൃത്യമായിട്ടുള്ള ഉത്തരമാണ് നൽകിയിട്ടുള്ളത്. ഈ പരാതി അന്വേഷണ ഘട്ടത്തിലാണ്. അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ പ്രൊഫൈൽ വിവരങ്ങൾ Facebook ഇൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അതിന് പോലീസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അത് ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണവുമായി അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും.
Second question.
Sir, നാൽപ്പതിലേറെ ദിവസം പ്രൊഫൈൽ പിക്ചറായി ഒരു മുൻ M L A C P M നേതാവ്, ഈ അതിൽ നിന്നാണ് പതിനായിരക്കണക്കിന് ഷെയറിംഗ് പോയത്. ഇനി അത് അത് മാത്രം പോലീസ് ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും ഇത് മനസ്സിലായിട്ടും പോലീസിന് ഇതുവരെ അവരത് പ്രചരിപ്പിച്ചു എന്ന് മനസ്സിലായിട്ടില്ല എങ്കിൽ അവരെ സംരക്ഷിക്കുക. എഫ് ഐ ആർ ഉണ്ടോ, പ്രതിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും മറുപടിയില്ല. എന്റെ ചോദ്യം, എഫ് ഐ ആർ നമ്പർ ഉണ്ടോ? ഈ പ്രൊഫൈൽ പിക്ചർ ഇട്ട് ദിവസങ്ങളോളം ഇത് പ്രചരിപ്പിച്ച മുൻ എം എൽ എ പ്രതിയാക്കിയിട്ടുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതി.
Yes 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 yes
sir, ബഹുമാനപ്പെട്ട അംഗം ഒരു അഭിഭാഷകനാണ് എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്. അഭിഭാഷകനായിട്ടുള്ള അംഗത്തിന് അതെ, അങ്ങനെയാണെങ്കിൽ അതെ,
Yes yes answer.
അല്ല, ഞാൻ പറഞ്ഞത് അഭിഭാഷകനായ ഒരു അംഗത്തിന് അറിയാവുന്ന കാര്യമാണ് ഇത്തരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങളിൽ തുടർന്ന് നടപടികൾ സ്വീകരിക്കണമെങ്കിൽ പ്രൊഫൈൽ വിവരങ്ങൾ ലഭ്യമാവേണ്ടതുണ്ട് എന്നത്. അത് പോലീസ് Facebook ഇൻ അധികൃതർ Facebook പ്രതികൃ സർ
Yes, അത് ഇഗ്നോർ ചെയ്ത് come to the point. Yes
Facebook അധികൃതരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഈ മറുപടിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞു, ഇതിനെ അങ്ങേയറ്റത്തെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത് എന്ന്.
yes Shri I C Balakrishnan.
Sir, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാജ പോസ്റ്റർ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന Facebook പേജിലാണ്. അത് അങ്ങയുടെ അങ്ങക്ക് അറിയാവുന്ന കാര്യമാണ്.
Yes yes come to the question.
sir, ഈ Facebook പേജിന്റെ അഡ്മിന്മാരെ കണ്ടെത്തിയിട്ടുണ്ടോ? അവരെ കണ്ടെത്താനുള്ള വല്ല നടപടികളും സർക്കാർ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.
Yes minister.
സർ, അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞത്.
Shri T J Vinod.
Social media സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നിരവധി സംഭവങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായത്. കാസർഗോഡ് എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ വർഗീയ ക്യാമ്പയിൻ നടത്തുന്നു ഏഹ്, എന്നത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes
ഇതിനെ രാഷ്ട്രീയ നേതൃത്വം കുടപിടിക്കുന്നത് ഗൗരവമായ ഏഹ്, ഒരു വിഷയമാണ് സാർ. ഇത് പരിധി വിട്ടാൽ സമൂഹത്തിൽ വർഗീയ കലാപത്തിന് വരെ സാധ്യതയുണ്ടാകുന്ന ഇത്തരം വ്യാജ പ്രചരണങ്ങൾ തടയാൻ ഇടപെടുകയും നടപടി സ്വീകരിക്കാനും സർക്കാർ തയ്യാറാകും.
yes minister.
Sir, ആവർത്തിച്ച് വ്യക്തമാക്കി കഴിഞ്ഞു, ഇത്തരം വ്യാജ പ്രചരണങ്ങൾ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ സാമൂഹിക മാധ്യമങ്ങളെ ദുരുപയോഗിക്കുന്നത് വളരെ വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത് എന്ന്. ഇവിടെ അദ്ദേഹം പറഞ്ഞതുപോലെ വ്യാപകമായിട്ടുള്ള നിലയിൽ ഈ ദുരുപയോഗം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ലഭ്യമായ വിവരമനുസരിച്ച് ശൈലജ ടീച്ചർക്കെതിരായി തന്നെ ഇത്തരം വ്യാജ പ്രചരണം നടത്തിയതിന് പതിനേഴ് കേസുകൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അന്വേഷണ ഘട്ടത്തിലാണ് നടക്കുന്നത്. അതില് വടകര പാർലമെന്റ് അതിർത്തിയിൽ മാത്രമല്ല, ഇപ്പോ Kollam city cyber crime police station, Kollam city, Chavakkad police station, Mattannur police station, ഇങ്ങനെ പിന്നെ Vadakara, Perambra, Thottilpalam, Balussery, Kozhikode rural cyber crime, Melattur, Kathirur, New Mahe, Alakode എന്നീ സ്റ്റേഷനുകളിലെല്ലാമായി ആകെ പതിനേഴ് കേസുകളുണ്ട്. അതിനു പുറമെ രാജ്യസഭാ എം പി എ എ റഹീമിനെതിരായിട്ടുള്ള വ്യാജ പ്രചരണത്തിന് കേസുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴയിൽ നിന്നുണ്ടായിരുന്ന ലോക്സഭാ അംഗം എ എം ആരിഫിനെതിരായി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടന്ന വ്യാജ പ്രചരണത്തിന്റെ കേസിന്റെ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. മാത്രമല്ല, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സർ Asianet news news എഡിറ്ററുടെ പരാതിയിൽ, ഏഷ്യാനെറ്റ് online news എഡിറ്ററുടെ പരാതിയിൽ വടകര ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിന്റെ ഡിജിറ്റൽ ലോഗോ വ്യാജമായി നിർമ്മിച്ച് വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ ചിത്രങ്ങൾക്കൊപ്പം അവരുടേതെന്ന് തോന്നിപ്പിക്കുന്ന വ്യാജമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അത് പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന സ്റ്റേറ്റ്മെന്റ് പ്രചരിപ്പിച്ചത് സംബന്ധിച്ച് Thiruvananthapuram city cyber crime police സ്റ്റേഷനിൽ കേസുണ്ട്.
Yes
ഇത്രയും കേസിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്.
Shri C R Mahesh.
Sir sir മുഖ്യമന്ത്രിക്കെതിരായി ഇത്തരത്തിലുള്ള പരാമർശങ്ങളും പോസ്റ്റുകളും ഒക്കെ ഉണ്ടായപ്പോൾ എത്രയോ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരായി നടപടിയെടുത്തു, എത്രയോ പേർക്കെതിരായി കേസെടുത്തു. സർ, ഇത് പ്രതിയാക്കി. സർ, ഇതൊരു ഒരു സാധാരണ വിഷയം മാത്രമല്ല, ഒരു സൈബർ കുറ്റമായി മാത്രം കാണാൻ പാടില്ല സാർ. സാർ, അതിനപ്പുറത്ത് നാട്ടിലൊരു വലി വലിയ വർഗീയ ചേരിതിരിവും കലാപവും ഉണ്ടായതിനു ശേഷം സാർ നടപടി എടുത്തിട്ട് കാര്യമില്ല സാർ. സാർ, ഇതിനകത്ത് വളരെ നിസ്സാരമായി സർക്കാർ ഈ പ്രശ്നത്തെ കാണുന്നുവെന്ന് പൊതുജനം സംശയ സംശയിക്കുകയാണ് സാർ. സാർ, ഇതിന് അടിയന്തരമായി ഇപ്പോഴും ഇപ്പം ഇവിടെ ഒരംഗം ചോദിച്ചപ്പോൾ ഇപ്പോഴും എഫ് I R എടുത്തിട്ടില്ല സാർ. സാർ, ഇത് മനഃപൂർവ്വം ആരെയോ രക്ഷിക്കാനാണ് എന്ന് സംശയിക്കുകയാണ് sir.
Yes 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 minister.
Sir, F I R ഉണ്ടോ എന്നുള്ള ചോദ്യം ഞാനിപ്പോ ഫയലിലുണ്ടായിരുന്നു, പക്ഷെ അത് വിട്ടുപോയതാണ്. എഫ് I R എടുത്തിട്ടുണ്ട് സാർ. അദ്ദേഹം ആ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ Vadakara police station Vadakara police police station crime number നാനൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാസ്കരൻ മാസ്റ്റർ പരാതിയിൽ എഫ് I R ഉണ്ട്. Vadakara police station crime number നാനൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് I U M എല്ലിന്റെ പരാതിയിൽ എഫ് I R എടുത്തിട്ടുണ്ട്. അപ്പോ എഫ് I R ഉണ്ട് എന്ന കാര്യം ഇപ്പോ വ്യക്തമായല്ലോ സാർ. ഇതിനെ സർക്കാർ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഉടൻ തന്നെ Facebook ഉമായി ബന്ധപ്പെട്ട കണ്ടന്റ് റിമൂവലിനുള്ള നോട്ടീസ് നൽകിയിട്ടുള്ളത്. സാധാരണഗതിയിൽ കണ്ടന്റ് റിമൂവൽ നോട്ടീസുകൾക്ക് മുപ്പത്തി ആറ് മണിക്കൂറിലും പ്രൊഫൈൽ വിവരശേഖരണ നോട്ടീസിന് എഴുപത്തിരണ്ട് മണിക്കൂറിലും നടപടി സ്വീകരിക്കണമെന്നാണ് നിയമം. എന്നാൽ നിയമ നടപടികളൊന്നും Facebook ഉം ഇൻസ്റ്റഗ്രാമും വാട്സാപ്പും പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് അവർ അവർ പാലിക്കാറില്ല എന്നതാണ് ഒരു വസ്തുത. ഇപ്പൊ Facebook തുടങ്ങിയിട്ടുള്ള സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് അവരുടെ എൻഫോഴ്സ്മെന്റ് പോർട്ടൽ വഴിയാണ് അന്വേഷണ ഏജൻസികൾ നോട്ടീസ് നൽകുന്നത്. കണ്ടന്റ് റിമൂവലിന് I T act section എഴുപത്തി ഒൻപത് മൂന്ന് ബി പ്രകാരവും പ്രൊഫൈൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റൊന്ന് സി ആർ പി സി പ്രകാരവുമാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ആ നോട്ടീസുകൾ പോലീസ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പോലീസിന്റെ നേതൃത്വത്തിൽ ഈ വ്യാജ പ്രചരണം നേരിടാൻ കർശനമായ നടപടികളുണ്ടായി. ആ പ്രദേശത്ത് സമാധാന ഭംഗമുണ്ടാവാതിരിക്കാൻ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ, സമാധാന യോഗം വിളിച്ചു ചേർക്കൽ, ആ നിലയിലുള്ള ശക്തവും സത്വരവുമായിട്ടുള്ള നടപടികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
Yes.
അതുകൊണ്ട് തന്നെയാണ് ഈ ഈ പ്രചരണങ്ങളെല്ലാം നടത്തിയിട്ടും അവിടെ സമാധാന അന്തരീക്ഷത്തിന് ഒരു കോട്ടവും ഉണ്ടാകാതെ കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞതും kerala പോലീസിന്റെയും സർക്കാരിന്റെയും മികവാണ് സർ.